6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കല്യാണത്തണ്ടിൽ കുടിയേറി പാർത്ത കർഷക ജനതയെ കുടിയൊഴിപ്പിക്കുവാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടികൾക്കെതിരെ ശക്തമായ സമരപരിപാടികൾക്കൊരുങ്ങി കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി. പ്രതിഷേധ പരിപാടിയോടനുബന്ധിച്ച് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കല്യാണത്തണ്ടിൽ ചൊവ്വാഴ്ച വൈകിട്ട് ജനകീയ സംഗമം സംഘടിപ്പിക്കും. കട്ടപ്പന കല്യാണത്തണ്ടിൽ താമസിക്കുന്നവരെ സർക്കാർ കുടിയൊഴിപ്പിക്കാൻ നീക്കം നടത്തുന്നതായി ആരോപിച്ച് കോൺഗ്രസ് ജനകീയ സമരത്തിനൊരുങ്ങുന്നു. 20-ന് വൈകിട്ട് 5-ന് കല്യാണത്തണ്ട് മാളിയേക്കൽ ശിവന്റെ വസതിയിൽ ജനകീയ സംഗമം നടത്തുമെന്ന് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പന വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 60-ൽ 17, 19 എന്നീ സർവേ നമ്പറുകളിൽ പുല്ലുമേടെന്നും 18-ൽ ഏലമലക്കാടെന്നുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ പുല്ലുമേടായി രേഖപ്പെടുത്തിയിട്ടുള്ള 17, 19 എന്നീ സർവേ നമ്പറുകളിൽപ്പെട്ട സ്ഥലത്താണ് കഴിഞ്ഞ ദിവസം സർക്കാരിന്റെ ബോർഡ് സ്ഥാപിച്ചത്. പ്രദേശത്തെ കർഷകർ കാലങ്ങളായി പട്ടയാപേക്ഷ നൽകിയിരുന്നുവെങ്കിലും പുല്ലുമേടെന്ന കാരണത്താൽ പട്ടയം നിഷേധിക്കുന്ന സ്ഥിതിയാണ്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ തന്നെയാണ് 350ഓളം കുടുംബങ്ങൾ ഗുണഭോക്താക്കളായ കട്ടപ്പന നഗരസഭ ഫണ്ടനുവദിച്ചുള്ള കുടിവെള്ള പദ്ധതി നിലനിൽക്കുന്നത്. 37 ഏക്കറോളം ഭൂമിയിൽ കാലങ്ങളായി താമസിച്ചു വരുന്ന 43 കുടുംബങ്ങളാണ് സർക്കാർ നടപടിയിലൂടെ ഭവനരഹിതരാകുന്നതെന്ന് നേതാക്കൾ ആരോപിച്ചു.
ഗ്രാമീണ സഡക്ക് യോജന പ്രകാരമുള്ള ഒരു ടാറിംഗ് റോഡ് കടന്നു വന്നു. ബഹുമാനായ ഫ്രാൻസിസ് ജോർജ് MP ആയിരുന്ന സമയത്ത് അവിടെ അനുവദിച്ചതാണ്. ആ റോഡ് കടന്നുപോയ സമയത്തും ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് ഒരു നടപടികളും സ്വീകരിച്ചിരുന്നില്ല. അതുപോലെ തന്നെ കട്ടപ്പന പഞ്ചായത്തായിരുന്ന സമയത്തും മുനിസിപ്പാലിറ്റി ആയതിനു ശേഷം 3 വാർഡുകൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് 350ഓളം ആളുകൾ ഉപയോഗിക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി ഇപ്പോൾ ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുകയാണ്. അതുപോലെ തന്നെ ആ റോഡിൻ്റെ മേഖലയിലൂടെയാണ് കോൺക്രീറ്റ് ആയിട്ടുള്ള റോഡുകൾ, ടാറിംഗ് റോഡുകളെല്ലാം വേറെയും കടന്നു പോകുന്നത്, മുനിസിപ്പാലിറ്റി ഉൾപ്പെടെയുള്ള ഫണ്ടുകൾ അനുവദിച്ച്. അപ്പോൾ അത്തരത്തിൽ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സമയത്തൊന്നും തന്നെ ഇത്തരത്തിലുള്ള നിലപാടുമായിട്ട് റവന്യൂ വകുപ്പ് കടന്നു വന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ മേഖലയെ റവന്യൂ ഭൂമിയാക്കി മാറ്റുന്നതിനും ഒപ്പം തന്നെ വനമേഖലയാക്കി മാറ്റിക്കൊണ്ട് ഈ മേഖലയെ ഗവൺമെൻറ് അട്ടിമറിക്കാനുള്ള ശ്രമം നടത്തുന്ന, അവരെ കുടിയിറക്കാനുള്ള ശ്രമമാണെന്നുള്ളതാണ് ഞങ്ങൾ സംശയിക്കുന്നത്.
CHR മേഖല വനഭൂമിയാക്കുവാനുള്ള നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ESI പരിധിയിൽ ഉൾപ്പെടുത്തി കൂടുതൽ കൃഷിസ്ഥലങ്ങൾ പരിസ്ഥിതിലോല മേഖലയാക്കാനുള്ള നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഹൈറേഞ്ച് മേഖലയിലെ കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളിൽ നിന്ന് പിന്മാറി കർഷകർക്കൊപ്പം നിൽക്കണമെന്നാണ് കോൺഗ്രസിന്റെ ആവശ്യം. മന്ത്രി റോഷി അഗസ്റ്റിൻ പിണറായിയുടെയും CPM-ന്റെയും താൽപര്യങ്ങൾ സംരക്ഷിക്കാതെ നിശ്ചയദാർഢ്യത്തോടെ നിലപാട് സ്വീകരിച്ച് പ്രശ്നം പരിഹരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കല്യാണത്തണ്ട് മേഖലയിലെ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകും. വില്ലേജ് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ മണ്ഡലം president Chakkummoottil, Ruby Vezhambathottam, Jose Anakkallil, KP Jaimon, KD Radhakrishnan Nair, Sivan Maliyekkal, CM Thankachan, Babu Pulikkal, Raju Vettikkal, PJ Babu, Reji Mathew, Arun Kappukattil എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.